ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ വിരവിമുക്ത ദിനം ആചരിച്ചു. കൊല്ലം ജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് മോഡൽ ബോയ്സ് എച്ച്എസ്എസിൽ നടത്തി. 1 മുതൽ 19 വയസ്സുവരെയുള്ളവർക്ക് സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവിടങ്ങളിൽ വിരശല്യത്തിനെതിരെയുള്ള ആൽബൻഡസോൾ ഗുളിക നൽകി.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനമാണ് കൊല്ലം ഗവൺമെന്റ് മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ ആർ ലതാദേവി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനു എം.എസ്. അധ്യക്ഷത വഹിച്ചു. 1 മുതൽ 19 വയസ്സ് വരെയുള്ളവർക്ക് സ്കൂളുകൾ, അംഗനവാടികൾ എന്നിവിടങ്ങളിൽ നിന്നും വിരശല്യത്തിനെതിരായുള്ള ആൽബൻഡസോൾ ഗുളികകൾ നൽകി. ഈ ദിവസം ഏതെങ്കിലും കാരണവശാൽ ഗുളിക കഴിക്കാൻ കഴിയാതിരുന്നവർക്ക് ജനുവരി 12-ന് ഗുളിക നൽകും.
പക്ഷേ നമ്മുടെ ജനസംഖ്യയിൽ വലിയ എണ്ണമുണ്ട്, പെരുക്കമുണ്ട് എന്ന് പറഞ്ഞിരുന്നാലും ശരി തന്നെ, ജനങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, കേരളത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇന്ത്യ ആകെ എടുത്തു നോക്കുന്ന അവസരത്തിൽ നാം ഇനിയും ബഹുദൂരം മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ കാര്യത്തിൽ നാം ഇനിയും വളരെ വളരെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. കുട്ടികളുടെ ആരോഗ്യ കാര്യത്തിൽ അതും നാം ഇനിയും പുരോഗതിയിലേക്ക് ചുവട് വെക്കേണ്ടിയിരിക്കുകയാണ്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ബഹുകാതം നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ദേവ് കിരൺ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ആർസിഎച്ച് ഓഫീസർ ഡോക്ടർ ലിൻഡ ജോസഫ് വിഷയം അവതരിപ്പിച്ചു. ഗവൺമെന്റ് മോഡൽ ബോയ്സ് പ്രഥമാധ്യാപിക ഉദയാദേവി ദിനാചരണ സന്ദേശം നൽകി. ആരോഗ്യവകുപ്പ് ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ദിവ്യ ശശി, ഡോക്ടർ ശരത് രാജൻ, ഡോക്ടർ ക്ലെനിൻ ഫെരിയ, പ്രോഗ്രാം ഓഫീസർമാരായ ഷാലിമ ടി, അമ്പിളി സി.എസ്., ലതാമേരി എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.